20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വണ്ടൂരിൽ നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാനപാതയിലെ വണ്ടൂർ പുളിക്കലിൽ ഇന്നുച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഹോണ്ട അമേസ് കാർ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ബൊലേറോ പിക്കപ്പ് വാനിലും ബുള്ളറ്റ് ബൈക്കിലുമാണ് ഇടിച്ചത്. ഇതോടെ നിയന്ത്രണം വിട്ട ബൊലേറോ പിക്കപ്പ് വാൻ കാറിന്റെ പിറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചു. ബൊലേറോ പിക്കപ്പ് വാനിന്റെ പിറകുവശത്തെ ടയർ പൊട്ടിയിട്ടുണ്ട്. കാർ റോഡരികിലെ ചതുപ്പിലേക്ക് തെന്നിമാറി. ഓട്ടോറിക്ഷ മറിഞ്ഞെങ്കിലും ഡ്രൈവർ, യാത്രക്കാർ എന്നിവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ബുള്ളറ്റ് ബൈക്കിലെ യാത്രക്കാരൻ തെറിച്ചു വീണു. ബുള്ളറ്റ് ഓടിച്ചിരുന്ന സിനാൻ എന്നയാൾക്കാണ് സാരമായി പരിക്കേറ്റത്. ഇയാളെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.